ഒരു പാൻ ചൂടാക്കി എടുത്തിട്ട് ഞാനതിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കുകയാണ്. വറുക്കാത്ത റവയാണെങ്കിൽ ഒന്ന് വറുത്തെടുക്കുക. വറുത്ത റവയാണെങ്കിൽ ഒരു 2 മിനിറ്റ് നേരത്തേനെ ഇളക്കി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. വറുത്തെടുത്തതിന് ശേഷം ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇത് കുറേശ്ശെയായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നല്ലപോലെ പൊടിച്ചെടുക്കുമ്പോൾ ഒത്തിരി ഭയങ്കര സോഫ്റ്റായിട്ടൊന്നും വേണമെന്നില്ല കേട്ടോ. ഒരു ഇത്തിരി തരി കിടന്നാലും അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഈ പൊടിച്ചെടുത്തതുണ്ടല്ലോ ഈ വലിയ പാത്രത്തിലേക്ക് തിരിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നേ ഇളക്കാൻ എളുപ്പത്തിനായിട്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റവ എന്തുമാത്രം എടുത്തോ അതിൻ്റെ നേർ പകുതി പഞ്ചസാരയാണ് എടുക്കേണ്ടത്. പിന്നെ ഒരു 5-6 ഏലക്ക കൂടെ ചേർത്തിട്ട് നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് ഈ റവ പൊടിച്ചതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് 1/4 കപ്പ് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ റവ എടുത്തതിൻ്റെ 1/4 നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബദാമും അണ്ടിപ്പരിപ്പും തീരെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അത് വറുത്ത് കഴിഞ്ഞതിന് ശേഷം അണ്ടിപ്പരിപ്പ് വറുക്കാൻ വേണ്ടി ഇടേണ്ട കാര്യമില്ല. ഇത് ഒരുമിച്ച് അങ്ങ് വറുത്തെടുത്താൽ മതിയാകും. എന്നിട്ട് ഇത് നല്ലപോലെ വറുത്ത് മുന്തിരിങ്ങയൊക്കെ നല്ല വീർത്ത് വന്ന് കഴിയുമ്പം ഈ പഞ്ചസാരയുടെയും റവയുടെയും മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ല ചൂടാണ്, അപ്പോൾ കൈകൊണ്ട് ഇളക്കി യോജിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നെയ്യ് ഈ മാവിൻ്റെ ഈ പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ പൊടി മുഴുവൻ നനയത്തക്ക രീതിയിൽ നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കിയതിന് ശേഷം കൈകൊണ്ട് പിടിക്കാനായി കഴിയുമ്പം കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് ഇത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഉരുട്ടിയെടുക്കാൻ നേരത്തെ ഒരു ചെറിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് പാടില്ല കേട്ടോ. നല്ല ചൂടായിട്ടുണ്ടെങ്കിൽ ഇത് നല്ലപോലെ ഉരുണ്ട് കിട്ടത്തില്ല. ഒരു ഇച്ചിരി തണുത്ത് കഴിയുമ്പോഴായിരിക്കും ഉരുട്ടിയെടുക്കാനായിട്ട് എളുപ്പം. ഇനിയിപ്പോൾ ഇത് ഈ പൊടി ഇങ്ങനെ തന്നെ ഈ അവലോസ് പൊടിയൊക്കെ കഴിക്കണ മാതിരി ഇങ്ങനെ തന്നെ കോരി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇവിടെ പിള്ളേരൊക്കെ അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പാത്രത്തിനുള്ളിൽ കോരി എടുത്തിട്ട് സ്പൂണും ഇട്ട് അവരങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഴിക്കാൻ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നേ. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പവും കഴിക്കാൻ നല്ല ടേസ്റ്റുമായിട്ടുള്ള ഈ ലഡു എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ.